സത്യം പ്രമാണമെന്നോർത്തേനതു പുനരെത്രയും കാലം പിഴച്ചു ദയാനിധേ. സത്യസന്ധൻ ഭവാനെന്നു ഞാനോർത്തതും വ്യർത്ഥമത്രേ ശരണാഗതവത്സല.
ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ?
മിത്രാത്മജോഖിലമെത്ര.
എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നലെ നമ്മളെ ഞാൻ പറഞ്ഞല്ലോ വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ വിരുന്നുകാരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പാത്രങ്ങളൊക്കെ ഒതുക്കലല്ലേ പണി. അപ്പോൾ അതൊക്കെ ഇന്നലെ ഞാൻ ഒക്കെ കഴുകി ഒക്കെ ഉലർത്താനും വെള്ളം പോകാനൊക്കെ വെച്ചതാട്ടാ. ഇനിയിപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കണം. അതാണ് നമ്മളെ മെയിനായിട്ടുള്ളൊരു പണി. എടുത്ത സാധനങ്ങളൊക്കെ എടുത്തോടത്തേക്ക് വെക്കുകയല്ലേ. അപ്പം ഇന്ന് ചോറിക്ക് മുത മുതിരപ്പേരി ഉണ്ടാക്കാൻ മോൾക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ചിട്ട് ഒന്ന് കുക്കറിൽ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. പക്ഷേ മുന്നേയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മുതിരയൊക്കെ ഉണ്ട് അരിച്ചിട്ടുണ്ടെങ്കിൽ പകുതി കല്ലാവൂട്ടാ, ഒരു കല്ല് പോലും എനിക്ക് കിട്ടിയില്ല. എന്നാലും നമ്മളൊരു ഒരു സമാധാനത്തിന് ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടാ. അപ്പം ഇന്ന് കയ്പൊക്കെ വറുത്തരച്ചിട്ട് കറി വെക്കണോ. അപ്പം അതൊക്കെ ഒന്ന് മുറിച്ചിട്ട് ഉപ്പും മഞ്ഞളും കൂടിയിട്ടുള്ള വെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട് കുറച്ച് നേരം. അപ്പം അതിലേക്കുള്ള നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ന് പൂരിയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള മാവ് വെറും മൈദ ഇട്ട് കുഴച്ചെടുക്ക. ഗോതമ്പ് പൊടിയൊന്നും ചേർത്തിട്ടില്ല, വെറും മൈദപ്പൊടി മാത്രം കേട്ടാ. ഉപ്പും കൂടിയുണ്ട് കുഴച്ചിട്ട് കുറച്ച് നേരം വെക്കാലോ. അപ്പം നമ്മളെ പ്രതീക്ഷകളൊക്കെ തെറ്റിട്ടാ. നമ്മളെ വലിയ പ്രതീക്ഷകൾ ഒന്നും എപ്പോഴും ഒന്നും നടക്കണമെന്നില്ലല്ലേ കൂട്ടുകാരെ. ഇന്നെന്താ പറയുക, ഇന്ന് വല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടാ. അപ്പോൾ ചിരിയും വരട്ടെ എനിക്കിപ്പോൾ വോയിസ് കൊടുക്കണ നേരത്ത്. രാവിലെ ഞാൻ പെടാപ്പാട് പെട്ട്, എന്താ പറയുക, എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണിയാട്ടോ എനിക്ക് കിട്ടിയതെന്ന്. അപ്പം ഗ്യാസ് ഏതാണ്ടൊക്കെ കഴിയാറായിരിക്കണം കേട്ടോ. അപ്പം ബിന്ദേച്ചിയുടെ ഗ്യാസ് കഴിയണ കഴിഞ്ഞിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞാലാട്ടോ എൻ്റെ ഗ്യാസ് തീരുക. അപ്പം ആ ഒരു നിഗമനത്തിലാണ് കേട്ടോ ഞാനിരുന്നിരുന്നത്. അപ്പോൾ ബിന്ദേച്ചി ഗ്യാസ് ബുക്ക് ചെയ്ത്. അപ്പം ഇന്നലെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് ആ എൻ്റെ തീർന്ന് ഞാൻ മാറ്റി വെച്ചിരുന്നല്ലോ. അപ്പം എന്നേന്ന് വെച്ചപ്പോൾ ഇന്നലെയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഗ്യാസൊക്കെ ബുക്ക് ചെയ്യട്ടെ വേഗം എന്നൊക്കെ വിചാരിച്ചിട്ടെന്നല്ലേ. അങ്ങനെ ഈ കൈപ്പക്ക ഒക്കെ മുറിച്ച് കഴുകിയിട്ട് ഒരു പകുതി സവോളയും ഒരു പച്ചമുളകൊക്കെ കൂട്ടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഗ്യാസും വെച്ചിട്ട് ഇങ്ങനെ വഴറ്റി വഴറ്റുക കേട്ടോ, വഴറ്റി കൊടുക്കുകയാണ്. കുറച്ചുണ്ട് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ വലിയൊരു മാറ്റമൊന്നും കാണാനില്ലടോ, കൈപ്പയ്ക്കയ്ക്ക് ഒരു വാട്ടമൊന്നും കാണാനില്ല. അപ്പം നോക്കുമ്പോൾ ഗ്യാസ് കത്തണില്ല. അപ്പം ഗ്യാസ് തീരുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല. ഇനിയും ഉണ്ടല്ലോ കുറച്ച് ദിവസം കൂടിയൊക്കെ.
അങ്ങനെടാ വീണ്ടും കത്തിക്കുക, മറ്റേ അടുപ്പ് കത്തിക്കുക, ഇത് കത്തിക്കുക, മാറി മാറിയിട്ട് പിന്നെ ഗ്യാസൊന്ന് കുലുക്കി നോക്കുമ്പം സംഭവം കഴിഞ്ഞിറക്കണമെന്ന് മനസ്സിലായി. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ടായിരുന്നിട്ടാ. വേഗം ചോറ് മോൾക്ക് ഏതാണ്ട് ഏഴരയൊക്കെ ആയി. ചോറാണ്ട് വാർത്ത് താഴെ തന്നെ വെച്ച് വാർത്തിട്ടാ. വിതനമ്മ പിന്നെ സ്ഥലമില്ലല്ലോ, രണ്ടടുപ്പും കത്തിക്കും വേണം. ചെറുപയർ പൂരിയിലേക്ക് ചെറുപയർ വേവിക്കാണ്ട് എന്തൊക്കെ ആകെ ടെൻഷനായിട്ടാ. അപ്പം മോൾക്ക് പിന്നെ പൂരി ഉണ്ടാക്കാണ്ട്, അപ്പം മോൾക്ക് പിന്നെ ചായൻ്റെ കടി വേണമെന്നൊന്നുമില്ല, കഞ്ഞും മുതിരപ്പേരിയൊക്കെ കൂട്ടി കഴിച്ചോളും. അത് കാരണം പിന്നെ എനിക്ക് പിന്നെ വലിയ ചായൻ്റെ കടിക്കുള്ള തിരക്കില്ലല്ലോ. അപ്പോൾ ബാക്കി വേഗം ഞാൻ അടുപ്പത്ത് ചോറ് എന്താ അടുപ്പത്താണ്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് ഒക്കെ വിറകൊക്കെ കണ്ട് പിടിപ്പിച്ചിട്ടാ. അപ്പം നമ്മൾ ചോറിനുള്ളൊരു വിറകാണ് അടുപ്പിൻ്റെ അവിടെ കൊണ്ടുവന്ന് വയ്ക്കും, ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട്, വേഗം പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരടുപ്പത്ത് കറിയും കറിയും വെച്ച്, ഒരടുപ്പത്ത് ചെറുപയറും വെച്ച്. ചെറുപയർ പച്ചമുളക് ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചേക്കുക കേട്ടാ. അപ്പോൾ ഒരു തരി മഞ്ഞപ്പൊടി ഇടണോ, പക്ഷേ എൻ്റെ ടെൻഷനിൽ ഞാൻ മഞ്ഞപ്പൊടി ഇടാനൊക്കെ മറന്നു പോയിട്ടാ. അപ്പോൾ ഒരടുപ്പത്ത് നമ്മളെ കറി അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് പുളിങ്ങൊക്കെ പിഴിഞ്ഞിട്ട്, അപ്പോൾ എന്ന് പറഞ്ഞാൽ ആ പുളിങ്ങയിലൊരു പത്ത് മിനിറ്റ് മുക്കാൽ ഭാഗം കയ്പ്പയ്ക്ക വെന്തതിൻ്റെ ശേഷം അരപ്പ് ചേർത്ത് കൊടുക്കട്ടാ. അങ്ങനെ വെക്കണ കയ്പ്പക്ക ഒരിക്കലും കറി ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ ഏത് കഴിക്കാത്ത കുട്ടികളും ഈ കയ്പ്പയ്ക്ക കറിയൊക്കെ കഴിച്ചു കൂട്ടാ. അതായത് പുളിങ്ങ പിഴിഞ്ഞിട്ട് അതിലൊരു മുക്കാൽ ഭാഗം അതിലിട്ട് വേവിക്കട്ടാ. അപ്പം നമ്മളെ ഒരടുപ്പത്ത് കറിയൊക്കെ വെന്തിറക്കി ഞാൻ അടുപ്പത്തേക്ക്, ഇതൊക്കെ നമ്മൾ അടുപ്പത്ത് വെക്കുന്ന പാത്രങ്ങളാണ് കേട്ടാ. അതിനൊക്കെ വേറെ പാത്രങ്ങളുണ്ട്. എന്താ വെച്ചാൽ കരിയായാൽ വല്ലാണ്ട തേച്ച് കഴുകൊന്നും വേണ്ട, അങ്ങനത്തെ പാത്രങ്ങളാട്ടാ. ഇൻഡാലിയാണിത്. അപ്പം നമ്മളെ മുതിരപ്പേരി ഒന്ന് വറവിടാൻ വേണ്ടിയിട്ട് കുറച്ച് ചുവന്നുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഞാൻ തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ, വെളുത്തുള്ളിയൊക്കെ അതൊക്കെ ഒന്ന് ചതച്ചിട്ട് ബാക്കിയുള്ള ഇതിൽ തന്നെ വെച്ചിട്ടൊക്കെ ഒന്ന് സ്പൂണായിട്ടൊക്കെ ആവാത്തതൊക്കെ ഒന്ന് ചതച്ച് കൊടുക്കുക കേട്ടാ. എന്നിട്ട് കുറച്ച് മുളകും പൊടി ഇട്ടിട്ട് മുതിരപ്പേരി ഒന്ന് വറവിടാൻ വേണ്ടിയിട്ട് അതൊന്ന് കൊട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമ്മളെ കറി ഞാനൊന്ന് കടുക് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടാ. കയ്യും കാലും കൂടുന്നില്ല എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരവസ്ഥയായിട്ടാ. വിറകു പിന്നെ എന്ന് പറഞ്ഞാൽ ഒരടുപ്പ് നമ്മൾ തീരെ കത്തിക്കലില്ല. പക്ഷെ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ മോളാട്ട ബീഫും മന്തിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ രണ്ട് ഒരടുപ്പത്ത് പിന്നെ വെറും ചോറും ഒക്കെ വെക്കണ്ടേ. അപ്പം ഇന്നലെ രണ്ടടുപ്പും കത്തിച്ച കാരണം അടുപ്പ് പിന്നെ കത്തിച്ചപ്പോൾ കണ്ട് വലിയ കുഴപ്പമില്ലാതാണ്ട് പിടിച്ച് കിട്ടിയിട്ടാ. അല്ലെങ്കിൽ കത്താ കുറേ ആയിട്ട് കത്തി കത്തിക്കാതെ ഇരുന്ന അടുപ്പൊക്കെ കത്തി കിട്ടാനൊക്കെ വലിയ പണിയല്ലേ. അപ്പം നല്ല അടിപൊളി നല്ല കയ്പ്പക്ക കറി കേട്ടാ, നല്ല സൂപ്പർ കറിയായിരുന്നു. അപ്പം ഈ പുളിവെള്ളത്തിൽ കയ്പ്പക്ക മുക്കാൽ ഭാഗം പുളിവെള്ളത്തിൽ വേവിക്കുക, എന്നിട്ട് മസാലയൊക്കെ ചേർത്ത് കൊടുക്കുക, അരപ്പിട്ടാ.
അപ്പോൾ ചെറുപയറൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ നൂറ വ്ളോഗ് ഉണ്ടല്ലോ, ഓളിങ്ങനെ ഈ മുതിരയും ഇതൊക്കെ ഇങ്ങനെ ഈ അടുപ്പത്ത് വെക്കുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, ഈശ്വര അതൊക്കെ വേവോ അടുപ്പത്തൊക്കെ വെച്ചാൽ എത്ര വേഗം എത്ര പോരം കത്തണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ ഈ കത്തി വെക്കുമ്പോൾ നല്ല ചട്ടി വേണമല്ലോ കനമുള്ളേ. കുതിർത്തിയ ഇന്നലെ കുതിർത്തിയ ചെറുപയറായിരുന്നു, അതുകൊണ്ടൊക്കെ ഒക്കെ വെന്തിട്ടാ. അങ്ങനെ മുതിരപ്പേരി ഒന്ന് വറവിട്ട് അതൊക്കെ ഒന്ന് വെള്ളം അലർത്തി നല്ല സൂപ്പർ ഉപ്പേരിയും ആയി റെഡി ആയിട്ട്. അങ്ങനെ രണ്ടടുപ്പത്ത് ചേട്ടാ പടാച്ചിട്ട് അങ്ങ് ആ ആ അടുപ്പത്ത് നിന്ന് എടുത്തിട്ട് ഇതിലേക്ക് ഇതുമ്മേലേക്ക് ഇതുമ്മന്ന് എടുത്തിട്ട് അയിമേലേക്ക് എന്നെ ഇപ്പം ചെറിയ വരിക കേട്ടോ എനിക്ക് അതൊക്കെ ആലോചിക്കുമ്പോൾ. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ തന്നെ ഗ്യാസൊക്കെ ബുക്ക് ചെയ്ത്, അപ്പോൾ ഗ്യാസുകാരനെ വിളിച്ചപ്പോൾ ഒന്ന് ഈ വഴിക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് നാളെ വരുള്ളൂ എന്നിട്ടാ. അപ്പം നാളത്തെ രാവിലത്തെയും ഇതൊക്കെ തന്നെയാണ് കേട്ടോ അവസ്ഥ. അപ്പം നമുക്ക് അറിയാലോ എന്തായാലും ഗ്യാസ് ഇല്ലയെന്ന്. പിന്നെ വെന്തേച്ചിയുടെ അടുത്ത് ഞങ്ങൾ ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കും. പക്ഷെ അവരിപ്പം ഇന്നലെ വെച്ച്, അല്ലെങ്കിൽ ഞാൻ നിറച്ച് വെച്ചിട്ട് ബേക്കറിക്കൊക്കെ ചിലപ്പോൾ ഗ്യാസ് ഉണ്ടാന്നൊക്കെ ചോദിച്ചാൽ ഞാൻ കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ നിറച്ച് വെച്ചത്. പക്ഷേ നിറച്ചത് ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് നാളികേരം അരച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ചെറുപയറിൽ. അപ്പോൾ ഏതായാലും മഞ്ഞളിടാൻ മറന്നില്ലേ, ഇനിയിപ്പോൾ ഒരു വെള്ളക്കറി തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാ, ആരും വെച്ചിട്ടുണ്ടാവില്ല ഇതേപോലത്തെ ഒരു കറി. അപ്പോൾ സംഭവം കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടാ. വെള്ള കളറുണ്ടെങ്കിൽ നല്ല എരിവൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നാളികേരം അരച്ച് ചേർത്തല്ലോ. പിന്നെ ഒക്കെ പോവാ, നമുക്ക് അടുപ്പത്ത് വെക്കാൻ പറ്റിയ ചായയൊക്കെ വെക്കാൻ പറ്റിയൊരു പാത്രമില്ല കേട്ടാ. കാരണം നമ്മൾ അടുപ്പത്തൊന്നും ചായയൊന്നും വെച്ചില്ലല്ലോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അതിനൊരു ചായച്ചമ്പ് തന്നെ ഉണ്ടാവൂലേ. ഒരു ഓട്ടും കഷ്ണമൊക്കെ വെച്ചിട്ട് എങ്ങനെ വെച്ചിട്ടും പാത്രം അടുപ്പത്ത് ഇരിക്കണില്ല കേട്ടാ. ഒരു വിധേന കൈയൊക്കെ പൊള്ളിയിട്ട് എങ്ങനെയൊക്കെയോ ഒരു ഓടും കഷ്ണത്തുമ്മ ഇരുന്നിട്ടാ പാത്രം. അപ്പം അതിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് വെണ്ണീർ വരട്ടിയുണ്ട്, വേഗം കഴുകിയാൽ പോവാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ചായ കൊണ്ട് തിളച്ച്. അപ്പം മോൻ ഒന്ന് വരുന്നുണ്ട് കേട്ടാ. അവന് രണ്ട് ദിവസം ലീവ് കിട്ടിയപ്പോൾ വരികയാണ്. അപ്പം ഇന്ന് ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിട്ടെന്ന് ചായ കുടിക്കാൻ. മറ്റേ വേഗം ഞാൻ ആയ ഏട്ടാനെ കണ്ട് കൊടുക്കും, ഇതായിട്ടുണ്ട്. അപ്പോൾ വന്ന് നോക്കിയിട്ട് ഒരു പ്രാവശ്യമൊക്കെ എന്തായി എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ രണ്ടടുപ്പത്തും തകൃതിയായിട്ട് ഇവിടെ വരും പണിയാണേ. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, അങ്ങനെ നമ്മളെ ചെറുപയറും ഒന്ന് കടുകും കറിവേപ്പിലൊക്കെ പൊട്ടിച്ചിട്ട് അതൊന്ന് വറവിട്ടിട്ട് ഇനി അതിൽ പൂരി പൊരിക്കണം കേട്ടോ. അപ്പോൾ ഈ ഗ്യാസ് ഉണ്ടാവും വെച്ചിട്ട് ഞാൻ ഇതിനൊക്കെ നിന്നത് കേട്ടാ. പൂരിയുടെ പരിപാടിക്കൊക്കെ അല്ല വെച്ചെങ്കിൽ ഞാൻ ഗോതമ്പ് ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. ഇപ്പോൾ ഒക്കെ കുഴച്ച് ഉരുട്ടി വെച്ചില്ലേ, അങ്ങനെ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പൂരിയൊക്കെ ഒന്ന് ഞെക്കിയിട്ട് ഇടുന്നുണ്ട്.
അപ്പേക്ക് മോൾക്കുള്ള കഞ്ഞിയും ചോറും കറിയും ഉപ്പേരിയും അച്ചാറും ഒക്കെ റെഡിയാക്കിയിട്ട് അതും ഒക്കെ എടുത്ത് വെച്ചിട്ടാ. അപ്പോൾ പൂരിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ, നമ്മളല്ലല്ലേ അബദ്ധം മാത്രമേ പറയുന്നുള്ളൂ. നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. അപ്പം ഇന്നലെ പിന്നെ എനിക്ക് വീഡിയോ തിരക്കും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു. പിന്നെ അവർ ഭക്ഷണമൊക്കെ നമ്മളെല്ലതും മേശമേലൊക്കെ കൊണ്ടുവച്ചിട്ട് പിന്നെ ആ ഒന്ന് വീഡിയോ പിടിക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്നെ പായിക്കും കേട്ടാ. അപ്പം ഞാൻ ആ ഒന്നിനും പിന്നെ പോയില്ല. എന്താ വെച്ചാൽ മന്തി കേട്ടാ, മന്തി ഉണ്ടാക്കി, ബീഫ് റോസ്റ്റ് ഉണ്ടാക്കി. അപ്പം അതൊക്കെ മോളെന്നെ കേട്ടാ ചെയ്ത്. അപ്പം എല്ലാതും മൂപ്പരിങ്ങനെ നിന്ന് ചെയ്യും. ഒക്കെ നമ്മളങ്ങട് അടുപ്പിച്ച് കൊടു കൊടുത്താൽ എല്ലാതും നിന്ന് ചെയ്തോളും. ചോറൊക്കെ വേവിച്ച് കൊടുക്കുക, അങ്ങനെയുള്ള എല്ലാതും, ചിക്കൻ കഴുകി കൊടുത്ത്, ബീഫ് കഴുകി കൊടുത്ത്, അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്ത് മൂപ്പര് ഒക്കെ ബീഫും മന്തിയൊക്കെ ഉണ്ടാക്കി പിന്നെ മൂപ്പര് തന്നെയാട്ടാ. അപ്പോൾ മേടിക്കാന്നൊക്കെ വിചാരിച്ച്. പിന്നെ ഓള് പറഞ്ഞു അത് വേണ്ട, ഞാൻ വെച്ചോണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഇന്നലെ ആ പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നിങ്ങളെ ലൈക്കും കമൻറ്റും ഒക്കെ അറിയിക്കുക. അപ്പം ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടില്ല. അപ്പം ഇന്ന് എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യട്ടാ കൂട്ടുകാരെ. അപ്പം അമ്പലത്തിൽ ഈ രാമായണം റെക്കോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയൊരു ചിലപ്പോൾ ശബ്ദമൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും ഒക്കെ ഒന്ന് ക്ഷമിക്കുക. പിന്നെ എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പൂരിയും ജൂലീനെയും അപ്പൂനെയും ഒക്കെ പുറത്തേക്ക് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇന്നലെ ഗോതമ്പ് മാവ് കലക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ആദ്യമായിട്ട് ദോശ ഉണ്ടാക്കി കൊടുക്കണം. അപ്പൂനിപ്പോൾ ഞാൻ രാവിലെ ചോറ് കൊടുക്കലില്ല കേട്ടോ. എന്താ വെച്ചാൽ മൂന്ന് നേരമൊന്നും ചോറ് കൊടുക്കണ്ട വിചാരിച്ച്. അപ്പോൾ രാവിലെ എന്താ കടിച്ചിങ്ങ ഓന് മീൻ കറിയൊക്കെ ഉണ്ടെച്ചിങ്ങ അത് കൂട്ടിയിട്ട് ഞാൻ കടിയാട്ടാ കൊടുക്കുക. പിന്നെ ജൂലിക്ക് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വലിയൊരു ആവശ്യമില്ലാത്ത പോലെ കേട്ടാ ഭക്ഷണമൊന്നും. അപ്പോൾ മാവൊക്കെ എടുത്തിട്ട് പൂരിയൊക്കെ പൊരിക്കൽ കഴിഞ്ഞ് ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കുക കേട്ടാ. അപ്പം അങ്ങനെ അപ്പൂന് രണ്ട് ദോശ, ജോലിക്ക് ഒരു ദോശയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അവൾക്കധികം വേണമെന്നില്ല, എന്നാലും നമ്മൾ ഒന്ന് സമാധാനത്തിനൊക്കെ അവൾക്ക് കൊടുക്കൂട്ടാ. ഓള് പൊതുവേ നാല് ദിവസം തിന്നാൽ പിന്നെ രണ്ട് ദിവസമൊക്കെ തിന്നില്ല കേട്ടാ, അങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ ബേക്കറിയിൽ നിന്ന് എല്ലാം ഒന്ന് കൊണ്ടുവന്നാൽ ഞാൻ അവൾക്ക് കൊടുക്കില്ല കേട്ടാ. കാരണം അവൾക്ക് ദഹനക്കുറവുണ്ട്, പ്രായമായില്ലേ. അപ്പം പിന്നെ ഞാൻ ഓൾക്ക് കാണാതെയൊക്കെയാണ് ഞാൻ മറ്റവർക്കൊക്കെ കൊടുക്കുക. അപ്പൂനൊക്കെ കൊടുക്കും, പൂച്ചാൾക്കും, പിന്നെ ചിന്നു വരും, ചിന്നൂന് കൊടുക്കും. അപ്പം ഈ ഇതിലിടയ്ക്ക് ഇപ്പം ഞാനും ഞാനും ചായ കുടിച്ചില്ല. അപ്പം പിന്നെ അവരെ പാത്രങ്ങളൊന്നും എടുക്കാനൊന്നും പോയില്ല കേട്ടാ. അപ്പോൾ ഞാൻ രണ്ട് ഇലയൊക്കെ ചീന്തിയിട്ട് അപ്പൂൻ്റെ അടുത്ത് ഒരേ ഇല വെച്ച് ഓന് പാത്രം എടുക്കാൻ പോയി വരുമ്പോഴത്തേന് ഇലയൊക്കെ നടു കീറിയിട്ടാ ഓൻ ഓന് ബേജാറ് ക്ഷമ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല കേട്ടോ. നമ്മൾ അപ്പൂന് തിന്നാണ്ട് കണ്ടാൽ അങ്ങനെ ജോലിക്കൊക്കെ കൊടുത്തിട്ട് ഓനൊക്കെ എടുത്ത് വരുമ്പത്തിന് ഓൻ ഇലയൊക്കെ രണ്ട് കഷ്ണമൊക്കെ ആക്കിയിട്ടിട്ടാ. അങ്ങനെ ഓന് ഇന്നലത്തെ ചൂടമുളക് കറി ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ട് കുഴച്ചിട്ട് രണ്ട് ദോശ ഓന് കൊടുത്തിട്ടാ. അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പൂനെയും ജൂലീനെയൊക്കെ ഒക്കെ കയറ്റിയിട്ടാ. അപ്പോൾ ജൂലി ആ ഒരു ദോശ മുഴുവൻ തിന്നില്ല കേട്ടാ. അപ്പോൾ അത് വീണ്ടും അപ്പൂൻ്റെ അടുത്തേക്ക് എടുത്ത് വെച്ചത് അത് ഓൻ തിന്നിട്ടാ. ഓ തിന്നാനൊക്കെ എത്ര വേണമെങ്കിലും തിന്നോളൂ. ഇപ്പോൾ ഞാൻ മിനിഞ്ഞാന്ന് ഒന്ന് വരടെ ഗുളിക കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ, അങ്ങനെ മൃഗാസ്പത്രിയിൽ നിന്ന് കിട്ടിയതായിരുന്നു. അങ്ങനെ അപ്പോൾ അവരെ കാര്യങ്ങളും എല്ലതും എല്ലായിടത്തേക്കും നമ്മൾ തന്നെ എത്തണ്ടേ. പിന്നെ ഈ ഗ്യാസ് കൊണ്ട് തീർന്നാലത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അടിക്കലും തുടയ്ക്കലും അലക്കലും ഒക്കെ കൂടിയിട്ട് എന്താ പറയുക, ഇന്ന് വല്ലാത്തൊരു ഇതായിരുന്നു. പിന്നെ ഇന്നലെ മന്തി ഉണ്ടാക്കിയ ഉരുളി, അതുപോലെ ചോറ് വെച്ച ഒരു ചെമ്പ്, അതൊക്കെ പിന്നെ അങ്ങനെ അവിടെ വച്ചിരിക്കുക കേട്ടോ. അതൊക്കെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോയിട്ട് കഴുകണം, സിങ്കിലെടുത്ത് കഴുകാൻ പറ്റില്ല. അപ്പം മോൻ വരുന്നുണ്ട്, ഓനെ കണ്ടിട്ടായിരുന്നിട്ടാ അപ്പൂൻ്റെ ആ ഒരു ഇത്, മോനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നലെ ഏട്ടൻ ചൂടമീൻ കൊടുന്നതിൽ ചൂടമീൻ ഉണ്ടായിരുന്നിട്ട്. അപ്പം മോന് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ വേഗമൊക്കെ എടുത്ത് അതൊക്കെ നന്നാക്കി. അപ്പോൾ കയ്പ്പക്ക കറിയും മുതിരപ്പേരിയും ചൂടമീൻ വറുത്തതും അങ്ങനെയൊക്കെ നിന്നിട്ടാ വിശേഷങ്ങൾ. അപ്പോൾ ഈ ചൂടയിൽ ഓരോ മെത്തലുണ്ടായിരുന്നിട്ടാ, അത് ഞാൻ എടുത്തില്ല. അത് ഞാൻ അപ്പൂനും ജോലിക്കും ഇവർക്കൊക്കെ കൂടിയിട്ട് കറി വെച്ചിട്ട് ആ കറി വെച്ചിട്ട് ഇറക്കി അങ്ങനെ ആ മീനും കൂടി എന്നാണ്ട് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കെട്ടാറിയ പിന്നെ ഊതി ഉണ്ടാക്കൽ പിന്നെ എളുപ്പമല്ല. അപ്പോൾ അടുപ്പത്താണ്ട് കഴിഞ്ഞാണ്ട് ഇനി വേറെ ഉള്ളതിനൊക്കെ നിൽക്കാമല്ലോ. പിന്നെ ഉമ്മാറൊക്കെ തുടയ്ക്കാൻ ഞാൻ അപ്പ അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ടാട്ടാ ഞാൻ പിന്നെ ഉമ്മാറൊക്കെ തുടച്ചത്. മുറ്റൊക്കെ ആദ്യം പോയി അടിച്ചിട്ട് വന്ന് അങ്ങനെ ഒരു നമ്മളെ വീട്ടമ്മമാർ ഈ പോണവരൊക്കെ ആകുമ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ തന്നെയല്ലേ എല്ലാവരുടെയും അവസ്ഥ. അങ്ങനെ മീനൊക്കെ പൊരിക്കൽ കഴിഞ്ഞ് അപ്പം ഞാൻ ഇനിയിപ്പോൾ നാളെ രണ്ടടുപ്പും കത്തിക്കേണ്ടി വരും. അപ്പം ഞാൻ വിറകരേന്ന് കിട്ടാനൊന്നും ഇല്ല കേട്ടാ, വിറക് ഒക്കെ അടി പോയി. എന്താ വെച്ചാൽ ഈ ചെതൽ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് വെച്ചിട്ട് കൊള്ളി വിറകൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയിലൊക്കെ പോയി അതിനൊക്കെ വലിച്ചിട്ട് മൂന്നാല് കൊള്ളിയൊക്കെ എടുത്ത് അതൊക്കെ ഇനിയിപ്പം നമുക്ക് ഈ അടുപ്പത്തൊക്കെ വന്നിട്ട് ചൂടാക്കാൻ വെച്ചാലല്ലേ നാളെ വേഗമൊക്കെ തീ പിടിപ്പിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചട്ടിയൊക്കെ ഞാൻ മുറ്റത്തേക്ക് കൊണ്ടിട്ടിട്ടാ. അപ്പം ഇന്നലത്തെ ഉരുളിയും സാധനങ്ങളൊക്കെ മുറ്റത്തുണ്ട്, അതൊക്കെ ഇപ്പം ഒന്ന് കഴുകി കയറ്റണം. അപ്പോൾ വിറകൊക്കെ ഒന്ന് വാരക്കേട്ടാ. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ വിറക് വാരച്ചിട്ടൊക്കെയല്ലേ പിറ്റേ ദിവസമൊക്കെ കത്തിക്കുക. ഇവിടെ ഞങ്ങൾ ഞന്നെ കല്യാണം കഴിച്ച് ഞങ്ങൾ തറവാട്ടിലുള്ളപ്പോൾ ഈ അടുപ്പിൻ്റെ പെരയുടെ മേലെ ഒരു ഇങ്ങനെ ഇത് കെട്ടിയിട്ട് അതിൻ്റെ മേലെ വെക്കൂട്ടാ ഈ മടൽ ചീന്തിയതും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പം ഈ അടുപ്പത്തുള്ളത് നല്ല ചൂട്ടടുപ്പായിരുന്നു തോന്നുന്നുണ്ടേ. അടുപ്പത്തുള്ള വിറക് കത്തിയിട്ട് മേലത്തെ അടക്കം കത്തിയ ദിവസം. അതുപോലെ ഇപ്പം അങ്ങനെ വാരയ്ക്കണമെന്നൊന്നും ആരും പരിപാടിയൊന്നും വാരയ്ക്കൊന്നുമില്ലല്ലേ. അപ്പം എന്തായാലും ഞാൻ കൊള്ളിയൊക്കെ ഒന്ന് വച്ച് അങ്ങനെ ഇന്നലത്തെ പാത്രങ്ങളും ഇപ്പം ഇന്ന് അടുപ്പത്ത് വെച്ച ചട്ടികളും ഉരുളിയും ഒക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ ഇതൊക്കെ കഴുകി കഴിഞ്ഞിട്ട് വേണം ഇനി ആകൊക്കെ തുടയ്ക്കാനും അടിക്കാനൊക്കെ. അതിനൊക്കെ നിൽക്കാണ്ട് തുണി ഇന്ന് മെഷീനിൽ ഇടുള്ളൂ കേട്ടോ. ഈ ഉരുളി ഒന്ന് കരിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാൻ കുറച്ച് മെനക്കെട്ടിട്ടാ. എനിക്ക് വലിയ ഉരുളി ഉണ്ടായിരുന്നു കേട്ടാ, ഈ ഓടിൻ്റെ ഉരുളിയായിരുന്നു. നമുക്കൊരു ഉപകാരമില്ല കേട്ടാ. ആ ഒരു ഉരുളിയായിട്ട് പന്ത്രണ്ട് കിലോൻ്റെ ഒരു ഉരുളിയാണ്. ഇങ്ങനെ ഈ ഇങ്ങനെ ഇരിക്കുക, ഈ വലിയ സ്ലാബും ഇങ്ങനെ നോക്കിയിരിക്കാനേ പറ്റുള്ളൂ. ഒന്നും എടുക്കാനോ നമുക്ക് പെരുമാറാനോ ഒന്നും പറ്റില്ല. അപ്പം അത് കൊടുത്തിട്ട് ഒരു രണ്ട് കിലോൻ്റെ ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഉരുളി വാങ്ങിയതാട്ടോ. അങ്ങനെ അങ്ങനെ പെട്ടെന്ന് കാറ്റ്, ഭയങ്കര കാറ്റ് വെച്ചാൽ ബിന്ദേച്ചിയുടെ ഷീ ബർഗറിൻ്റെ വലിയ ഷീറ്റൊക്കെ പറന്നു പോയി കേട്ടോ. അതൊക്കെ ഏട്ടെടുത്ത് കൊണ്ടുവരും കേട്ടാ. എന്നിട്ട് അതൊക്കെ ബർഗറിൻ്റെ മേലേക്ക് ഇടണം, വിറക് ഫുള്ളും നനയില്ലേ, ഷീറ്റൊക്കെ പറന്നു പോയി. അത്രയും ശക്തിയായിട്ടുള്ളൊരു കാറ്റിട്ടാ. അപ്പം അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ കാറ്റ് കണ്ടിട്ടില്ല. അങ്ങനെ ആകെയൊക്കെ ബേജാറായിട്ടാ. അപ്പോൾ ഇത് ഇന്നലത്തെ പരിപാടിയാട്ടാ. മന്തി ഉണ്ടായിരുന്നു, ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അച്ചാറുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് മന്തിയിലേക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കി, സലാഡ് ഉണ്ടായിരുന്നു, പഴം ഉണ്ടായിരുന്നു, പിന്നെ മയണൈസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.